ഗൈസ്, നാളെ എന്തായാലും അവധി എടുക്കൂ. അയ്യോ അമ്മേ. ഞാൻ അവധിയാണോ? അമ്മ കടിക്കുന്നേ. ഗൈസ്, ഇന്നത്തെ വീട് എടുത്തോണ്ട് ബാക്കി അടിക്കുന്നേ. ഗൈസ്, ഗൈസ്,
എന്താ ചെയ്യുന്നേ? എന്നാ എഴുതിയേ?
സിയോന ലവ്.
സിയോൺ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ, കണ്ട് കണ്ട്.
സിയോന ലവ് അല്ലേ? നാളെ അവധി. ആഹാ. അവിടെ വെള്ളം വേണം.
ബ്രൂണക്കുട്ടാ, ബ്രൂണക്കുട്ടാ, ബ്രൂണക്കുട്ടാ. ബ്രൂണക്കുട്ടനെ ഇവിടെ കാർപ്പറ്റ് ഇട്ടുകൊണ്ട് നല്ല സുഖമായി. ഇത് നമ്മളിവിടെ മഴയത്ത് ഫുൾ ഇങ്ങോട്ട് ചാറലടിച്ചിട്ട് ഇവിടെ ഫുൾ വെള്ളം. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, സ്ലിപ്പായി വീഴുന്നു പോകുന്നോണ്ട് നമ്മളിവിടെ ഒരു കാർപ്പറ്റ് ഇട്ടതാണ്.
ഞാനൊരു ദിവസം ഗൈസ്, ഞാനൊരു ദിവസം ഇവിടുന്ന് ഇങ്ങനെ മഴ പെയ്യുന്നല്ലോ. അപ്പൊ ഞാൻ മഴ പെയ്ത് കഴിഞ്ഞ് കാലടിച്ച് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടിട്ടില്ല. മൂന്നങ്ങോട്ട് പോകുമ്പോ ഞാൻ നോക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ കാല് വളർത്തി ഞാൻ മുറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് ഞാൻ ജയിച്ചു. പിന്നെ അമ്മ ഉണ്ടല്ലോ ചോദിക്കുമ്പോ.
അതുകൊണ്ട് ഇനിയും ആരും വീഴാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു കാർപ്പറ്റ് ഇട്ടു.
അവിടെ അത് ഇത് നല്ല ഗ്രിപ്പാട്ടോ.
അതുകൊണ്ട് ഇപ്പൊ ഭ്രൂണക്കുട്ടനും നല്ല സുഖമായി. അവന് ഇവിടെ വന്ന് കിടന്നിങ്ങനെ കളിക്കും. അല്ലേ ഭ്രൂണക്കുട്ട?
നമ്മള് ഇത്
അല്ലേ ഭ്രൂണക്കുട്ട?
അമ്മ, നമ്മളിത് ഓർമ്മയുണ്ടാ?
നല്ല മഴ പെയ്യുമ്പോ ഭ്രൂണക്കുട്ടൻ അകത്ത് വന്ന് കിടക്കും, അല്ലാത്തപ്പോ ഇവിടെ കിടക്കും.
നമ്മളിത് അതെ, നമ്മള് ഇത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും മൂന്ന് കണ്ണ് പൂട്ടിട്ട് എന്റെ മുകളിൽ ഇങ്ങനെ സുഖമായിട്ട് കടന്നുറങ്ങുന്നു.
അല്ലേ ഭ്രൂണക്കുട്ടാ?
പക്ഷെ നമുക്കെല്ലാം
ചെരുപ്പടിക്കാൻ പാടില്ലേ?
കല്ല ഇവനങ്ങനെയാ ചെരുപ്പിന്റെ മുകളിൽ കിടക്കും. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. ആ ചെരുപ്പിൽ എന്റെ കാലം അങ്ങോട്ട് നോക്കുമ്പോ പോണ കാണിക്കുന്നു.
നല്ല മഴയാ. കുറച്ച് നേരം മഴ കുറവുണ്ടായിരുന്നു, പിന്നെ വീണ്ടും തുടങ്ങി.
അതാ ഇന്നലത്തെ പോലെ ഗൈസ്, ഇന്നലത്തെ പോലെ തന്നെ. ഇന്നലെ നല്ല കാറ്റ് മഴയേനു. ആടെ ബാക്കിൽ മഴമുട്ടി വരുന്നുണ്ട് അല്ലേ? ഇങ്ങനത്തെ മേലെ ഇങ്ങനെ ആരും തരണം. നമ്മൾ ഇതൊക്കെ നല്ല കാറ്റും മഴയൊക്കെ പോയി വരുമ്പോ തെങ്ങ് പൊട്ടി വരുന്നുണ്ട് അല്ലേ?
ഇവിടെ സിയോന എഴുതി വെച്ചിട്ടുണ്ട്. സിയോനാന്ന് പേരെഴുതി. എന്നിട്ട് പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്.
നാളെ നല്ല അവധി.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ അറിയില്ല. നാളെ അവധി എന്നാ ഉദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചത്. പക്ഷെ എഴുതിയത് നാളെ അവധി എന്നായിപ്പോയി. ആ ചിഹ്നം ഇട്ടിട്ടില്ല. അയ്യേ,
അവിടെ വണ്ടി കിട്ടിയാ?
ദാ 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 ബ്രൂണോ.
നോക്കണേ, അവിടുന്ന് വെള്ളം പെയ്യും മാത്രല്ല, മഴ പെയ്യുമ്പോ ബാക്കില് മുറ്റത്ത് വെള്ളം കിട്ടും അല്ലേ? അപ്പൊ നമ്മള് മുകളിലെ പോക്കാണ്. ഇവിടെ തുണിയൊക്കെ അകത്താണുള്ളത്. മറിച്ചിടാൻ പോക്കാം, തീച്ചിടാൻ പോക്കാം. ഇവിടെ ഒരാളുണ്ട്.
നേരെ പോകുന്ന ഏതമ്പലത്തിലളിയാ? നിങ്ങളെ കുടുംബക്ഷേത്രല്ലേ? കടമാൻകോട് പറയുന്നൊരു അമ്പലത്തിലോട്ട് പോവുകയാണ്. നമ്മളെല്ലാവരും നമുക്ക് അവിടെ എത്തിച്ചാണ്.
തണുക്കുന്നുണ്ട്.
ഞാനും
എനിക്ക് ഫാൻ ഇട്ടില്ല.
ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇനി അങ്ങോട്ട് പോകാം.
ഓക്കെ, ഇതാണ് അവസ്ഥ ഇപ്പോഴത്തെ. ഫാനും ഇട്ടിട്ട് ഒന്നും ആവുന്നില്ല. ഇതേ കണ്ടോ, ഈ എത്ര എന്തിന്റെ മുകളിലും തുണി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതേ നമ്മളെ മോളെ കാണുമ്പോൾ ഇതേ നമ്മൾ ഫിഷ് പോണ്ട് അവിടെയുണ്ട്. ഗൈസ്, നമ്മളെ റോഡ് പൊട്ടിയായിരുന്നു കേട്ടോ. ചെറുങ്ങനല്ലേ, ചെറുങ്ങനതാ അവിടെ പൊട്ടിയായിരുന്നു. ഇതായിരുന്നോ ഇത്രയും വെള്ളം വരുന്ന റോട്ടിൽ നിന്ന്?
അന്നെല്ലാം വരും.
അമ്മേ അമ്മേ,
ഇതിൻ്റെ മേലെ വരെ നമ്മൾ തുണിയിട്ടിട്ടുണ്ട്. വേറെ ഒരു രക്ഷയുമില്ല. 2-3 ദിവസം അടുപ്പിച്ച് മഴയായതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങുന്നില്ല പുറത്തിട്ടാൽ.
മഴയത്തെ പേടിയല്ലോ.
ഇപ്പം നമ്മൾ ബെഡ്റൂമിലൊക്കെ ഇവിടെ ആരും കിടക്കാറില്ല, അതുകൊണ്ട് ഇവിടെ അയൽ കെട്ടി തുണിയൊക്കെ ഇവിടെ ഇട്ടിട്ടാണ് ഉള്ളത്.
ഗൈസ്, ഇവിടെ ആരും കിടക്കാറില്ല കേട്ടോ.
നമ്മളെ ഊഞ്ഞാല്.
2-3 ദിവസം മുന്നേ ഉള്ള തുണികളാണിത്. ഇതൊന്നും ഉണങ്ങിയിട്ടില്ല.
എന്നിട്ട് ഉണങ്ങിയിട്ടില്ല.
ഇതൊക്കെ നമുക്ക് അകത്തൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കണം.
അമ്മേ, സ്പൈഡർ, സ്പൈഡർ കണ്ടോ? ഇവിടെ ഞാന് കറക്റ്റ് ആയിട്ട് എഴുതി.
നീ എന്നാ ചെയ്യുന്നേ? എന്നേക്ക് സിയ? ഓ, പിന്നെ താഴെ എഴുതിയത് പോരാ എനിക്ക് പിന്നെ ഇവിടെ വന്നിരുന്നു. ഓക്കെ, ഇപ്പൊ എഴുതിയത് കറക്റ്റായി. നാളെ അവധി. ഇത് നോക്കി നിൽക്കുക. ഇനിയിപ്പോ കലക്ടർ എന്താ പറയുന്നത് നോക്കിയിട്ട് ന്യൂസ് ഇങ്ങനെ ഇടയ്ക്കിടെ വെച്ച് നോക്കും ഉച്ചയ്ക്ക് ശേഷം ആയാല് നാളെ അവധി പ്രഖ്യാപിച്ചോ നോക്കാൻ വേണ്ടി.
സിറ്റി മിഷനില് എപ്പോഴും കളിക്കാം കേട്ടോ.
ആ, ഇത് നമ്മുടെ ലവ് ബേർഡ്സ്.
മുത്തു
ലവ് ബേർഡ്സിന്
കൊറേ ആറ് മുട്ടിയിട്ടായിരുന്നു. ഉറുമ്പ്
ചെറുതായിട്ട് നനയുന്നുണ്ട് കൂട്,
ഉറുമ്പ് അഴിച്ച് ചത്തുപോയല്ലേ?
ഉള്ളിൽ വെള്ളം കയറുന്നുണ്ട്.
അല്ലേ?
നമ്മളിവിടെ മറക്കിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും കാറ്റൊക്കെ അടിക്കുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് വരും.
എന്നാലും അടിക്കും. ചോട്ടു ചോട്ടു അമ്മ, ഈ ലവ് ബേർഡിനെല്ലാം അമ്മ
ഇതിൽ കുറച്ച് മുട്ടയുണ്ട്, 2 4 5 മുട്ടയുണ്ട്. അപ്പോ നമ്മുടെ മഴയുള്ള ദിവസം ചൂടാകുമ്പോൾ നമ്മൾ വിചാരിക്കും മഴ പെയ്യട്ടെ എന്ന്. പക്ഷേ മഴ 2-3 ദിവസം അടുപ്പിച്ച് പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാന് അമ്മ ഞാൻ ഇപ്പുറത്തെ സൈഡ് എഴുതി.
അവിടെ നിൽക്കണ്ട, സ്ലിപ്പാവും, വെള്ളമുണ്ട്. ഇങ്ങോട്ട് വാ.
ഇത് നമ്മളെ പണ്ടത്തെ കൃഷ്ണനായിരുന്നു അല്ലേ? ഇപ്പൊ ഉപയോഗിക്കലേ ഇല്ലല്ലേ? പണ്ടത്തെ കൃഷ്ണൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കളിക്കും.
കൃഷ്ണേട്ടനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
എന്താ
പുതിയ ആള് വന്നതുകൊണ്ട് ഇത് കുറേ പഴയതാ, അതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ട് പുതിയത് വാങ്ങിയിട്ടുണ്ട്.
ഇത്? ഇതിന്റെ ഉള്ളിൽ കാർബോണാണ് കേട്ടോ.
അപ്പോൾ പഴയത് ഇവിടെ കൊണ്ടുവച്ചു.
കണ്ട, ഇത് പെയിന്റ് അടിക്കുന്നല്ലേ അല്ലേ? ഇതിന്റെ ഷേപ്പ് അങ്ങനെയോ ചെയ്യും. ഞാനാണ് ഈ ഒരു സ്ഥലം വെട്ടുന്നത്. പഴയ അമ്മേന്റെ ഷോൾ എടുത്തിട്ട് കാണിച്ചു. പഴയ അമ്മേന്റെ ഷോൾ എടുത്തിട്ട് ഇങ്ങനെ ഒരു
പഴയ അമ്മേൻ്റെ ഷോളല്ല, അമ്മേൻ്റെ പഴയ ഷോള്.
അമ്മേന്റെ പഴയ ഷോൾ.
അല്ലെങ്കിൽ അമ്മ പഴയതാന്ന് വിചാരിക്കും.
എന്നിട്ട് നമുക്ക് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ എടുക്കും. എന്നിട്ട് ബാക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടും.
ബാക്കിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ നല്ല ആക്കിയിട്ട് മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ കെട്ടിയിടും.
മഴയായതുകൊണ്ട് പറയുന്നത് കേൾക്കുന്നുണ്ടോന്നറിയില്ല, മഴേൻ്റെ ശബ്ദം കൊണ്ട്.
ഇത് നമ്മള് ഇങ്ങനെ കേറ്റി കെട്ടും. പൊടിയൊക്കെ ആയിട്ട് നമുക്ക് ഇത് വെറുതെ അയച്ചു പോയല്ലോ.
മതി മതി, അങ്ങനെ മതി.
അയ്യോ,
ആ കുഴപ്പമില്ല, അത് മതി.
ഓക്കെ, ഇതാ കണ്ടില്ല. എന്നിട്ട് ഇതിങ്ങനെ ഞാൻ പോയിട്ട് ഇങ്ങോട്ട് നോക്കിയാ ഇങ്ങോട്ടുനിന്ന് ആദ്യം ഒച്ച ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് ആടിയാ നല്ല ഒച്ച ഉണ്ടാവും. കണ്ടാ?
അതിവിടെ ഈ ഇതിന് കമ്പിക്ക് കയറ് ഇങ്ങനെ തട്ടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട്. ഈ കയറ് പൊട്ടാനായിട്ടുണ്ട്.
ആ,
ആ, അതുകൊണ്ട് അധികം സ്പീഡിലാടണ്ട.
ഇല്ല, നമുക്ക് ഇങ്ങോട്ടാക്കി നോക്കാം കേട്ടോ. ഇതാണ് വേണ്ടത് അല്ലേ?
ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് രാവിലെ അതെ, രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നും നല്ല മഴയായിരിക്കും എന്ന് വിചാരിച്ചു.
ഗൈസ്, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
പക്ഷെ കുറച്ച് നേരത്തെയൊക്കെ കുറച്ച് ചോർന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ പുതപ്പെടുത്ത് ചെവിയിലും, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കേൾക്കൂല.
ഇപ്പൊ വീണ്ടും തുടങ്ങി.
ഞാൻ നല്ല ഉറക്കാ. അമ്മ ഇങ്ങോട്ട് വാ. അമ്മേ, ഞാന് ഇന്ന് മറ്റേ ചെറുപയർ പൊടി തേക്കട്ടെ? ഉറപ്പാ? ഞാൻ ഫേസ് പാക്കിനെ പോലെ, ഫേസ് പാക്കിനെ പോലെ ഞാൻ ചെയ്യും. ചെറുപയർ പൊടി എടുത്തിട്ട്, ചെറുപയർ പൊടി നല്ല കേട്ടോ, മുഖത്തേക്ക് നല്ല, കുട്ടികൾക്കും തേക്കാം. കുഞ്ഞാൾക്ക് തേക്കാൻ പാടില്ല അല്ലേ? കുഞ്ഞാൾക്ക് തേക്കാൻ പാടില്ല. എന്നിട്ട് എന്നെ പോലത്തെ കുരുത്തക്കേടുള്ള
Realme Narzo 60 Pro അല്ല അമ്മ പറഞ്ഞ ഫോണ്. ലൈറ്റ്.
അപ്പൂസ് ഇവിടെ ബ്ലാങ്കറ്റൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ടൈം ഇത് തന്നെ, യൂട്യൂബ് ഷോർട്സും ഇതൊക്കെ കണ്ടിരിക്കും.
ഓക്കെ ഗൈസ്, വാ.
ഇതാ ഇനി ഇന്നത്തെ തുണി ഇവിടെ ഇടാനുണ്ട്. ഇതൊക്കെ എവിടെയാ ഇടണ്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ എന്താ ചെയ്യുക?
ഇതാണ് കേട്ടോ നമ്മളെ, ഇതാണ് നമ്മളെ എന്താ പറയാ, ആ ചെറുപയർ പൊടി.
എന്താ അത്?
അപ്പൊ ഇതേ മറിയാം. ഫുള്ള് എടുത്തെടുത്ത് തീർന്ന അത്രേ ഉള്ളൂ. ഇതാണ് ചെറുപയറുപൊടി, നല്ലതാട്ടോ. കുറച്ച് തിക്കും വേണം, കുറച്ച് തിക്കുന്നല്ല, എന്താ പറയാ, സ്ക്രബ് ചെയ്യാൻ വേണ്ട, അത് വേണം.
കുട്ടികളെ സ്ക്രബ് ചെയ്യാൻ പാടില്ല. കുട്ടികളെ സ്കിന്ന് സ്ക്രബ് ചെയ്യാൻ പാടില്ല.
ഞാൻ സ്ക്രബ് ചെയ്യൂല, ഞാൻ സ്ക്രബ് ചെയ്യാറില്ല.
ആ.
ഞാൻ തേക്കും, എന്നിട്ട് മേലൊക്കെ സോപ്പിട്ട് തേക്കും, എന്നിട്ട് കഴിക്കുന്നു.
ഉം.
അങ്ങനെയാണ്.
ഉം.
അല്ലെങ്കിൽ തേച്ച് അപ്പം തന്നെ കഴിക്കും.
ഉം. ഇത് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാ.
ഞാൻ
പക്ഷെ എന്നെ യൂസ് ചെയ്യാൻ വിടില്ല ഇവള്.
എന്നിട്ട് നമ്മള് ഒരു ഇങ്ങനത്തെ ഡബ്ബ എടുക്കാം, പറയുന്നത് ഡബ്ബ എടുക്കുക.
ഫുൾ ഇവള് തന്നെ എടുത്ത് തേക്കും. ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ കാണുന്നെല്ലാം ഇവക്ക് വേണം.
എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം സാധാ വെള്ളം, റോസ് വാട്ടർ ഒന്നും ചെയ്യാൻ പാടില്ല. റോസ് നമുക്കറിയില്ല. വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ സ്പൂണിനെ കൊണ്ടാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ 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 ചെയ്യും. എന്നിട്ട് നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ മേത്തൊക്കെ ഫുള്ള് തേക്കുക. എന്നിട്ട് മേത്ത് കഴുകുക. എന്നിട്ട് ഞാൻ ഇങ്ങനെ മുഖത്ത് ഫുള്ള് തേക്കുന്നെങ്കിൽ തന്നെ കഴുത്തിലും തേക്കണം അല്ലേ? എന്നാലേ നമ്മളെ വ്യത്യാസം അറിയുള്ളൂ. വ്യത്യാസം അറിയുന്നതല്ല, ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഇത് നല്ല കൊടുക്കും, പക്ഷെ ഇത് കുഴപ്പമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാം മുഖത്ത് തേക്കുന്നതും കാലിൽ തേക്കുന്നതും എല്ലാം ഇവിടെയും തേക്കണം, കഴുത്തിലും തേക്കണം. നമുക്ക് മറിച്ചിടാം. ഇതിപ്പോ പാറയൊന്നും പാറി പോവില്ല.
റൂമിൽ നമ്മൾ ഫാൻ ഇട്ട് വെച്ചിട്ടാ ഉള്ളത്, തുണി ഉണങ്ങാൻ വേണ്ടി.
അമ്മ ഇത് ഉണങ്ങിനി, ഇത് ഉണങ്ങിനി, ഇവിടെ തന്നെ ആക്കട്ടെ.
ആ ഓക്കെ,
ഓക്കെ, ഞാന് എത്താത്തോണ്ട് എന്റെ മുകളിൽ ഇത് മറിച്ചിട്ടില്ല.
അമ്മയാക്കാം.
നമ്മൾ കാണുന്നില്ല ഫുള്ള് ചുറ്റിട്ട്.
തുണി മറിഞ്ഞിട്ടാ
അത് ഞാൻ മറിച്ചിട്ടില്ലേ.
മറിച്ചിട്ടതാ.
ആ, ഇതാണ് നമ്മുടെ യൂണിഫോം കേട്ടോ. ഇതാണ് യൂണിഫോം. അത് ചേട്ടൻ്റെയും എന്റെയും ഉണ്ട്. അങ്ങനെ തന്നെ ദേ ഇത് മാമൻ്റെ. ഉണങ്ങിയിട്ടില്ല. ഇതായി ടവലും ഉണങ്ങിയില്ല അവൻ്റെ.
സ്നാക്സ് ഉണ്ടാക്കാം.
എന്ത് സ്നാക്സാ ഉണ്ടാക്കാൻ പോകുന്നത്?
ബ്രെഡ് ഉണ്ട്. ബ്രെഡ് വെച്ചിട്ട് നമുക്ക്
എപ്പം നോക്കിയാലും ബ്രെഡ്, വേറെ ഒന്നുമില്ല ഇവർക്ക്. ഇതന്നെ ഞാൻ ബ്രെഡ് വാങ്ങണ്ടെന്ന് പറഞ്ഞത്. വല്ലാത്തൊരു ചതി.
ഓ, ഇനി വരുന്നേ സിറ്റി വിഷയം നോക്കണം.
നാളെ സ്കൂളിൽ ലീവ് ഉണ്ടാവൂല, നാളെ സ്കൂൾ ഉണ്ടാവും.
ഉണ്ടാവും.
ഇന്ന് അത്ര മഴയൊന്നുമില്ല.
അത് പറഞ്ഞു ശരി ഗൈസ്. നേരത്തെ പറയും നല്ല മഴയാണെന്ന്, ഇപ്പം പറയുന്നു ഒരു മഴയുമില്ല. ശ്ശേ. അമ്മ ഞാൻ പൊട്ടിക്കട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അപ്പൊ രണ്ടേക്ക്
ഒന്ന് ഞാൻ പൊട്ടിക്കാം, ഒന്ന് ഞാൻ പൊട്ടിക്കാം.
നീ പൊട്ടിച്ച അതിന്റെ ഷെല്ലേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല, രണ്ടും ഞാൻ പൊട്ടിക്കാം. നമുക്ക് ഉണ്ണി പൊട്ടുമോ നോക്കാലോ. കഴുകണേ ഇത്. വെള്ളമില്ലാത്ത വെള്ളമുണ്ട്. വേണ്ട. ചെല്ലുകണെന്ന് പറയല്ല. അപ്പൊ നമുക്ക് ഉണ്ണിയോട് പൊട്ടു നോക്കാം. ഇതാ ഉള്ള. അയ്യോ ഉണ്ണി ഉണ്ണി അപ്പ
ആ, ഞാൻ പറഞ്ഞില്ലേ ഷെല്ല് വീഴുന്ന.
ചെല്ല വീണിട്ടില്ല. ഫുള്ള് ചതി.
ഇതെന്തെന്നാ?
എന്താ ഇങ്ങനെ തന്നെ പൊട്ടിക്കുക. അടുത്ത ഞാൻ പൊട്ടിക്കും.
അവിടെ ഇടല്ല, ഞാൻ ഇത് തരാം, ഒരു പാത്രം തരാം.
സ്ഥലം പണിയില്ല, നോക്കിയാ കൊടുത്തു. ആ ഇതാ
ആ, അതാ
ചെറുങ്ങനെ ചെറിയത് ചെറിയത്.
അത് കഴുകിയില്ലേ?
എന്റെ കയ്യെ ഞാൻ കഴുകിയ. രണ്ടിലൊന്ന് നല്ലോണം പൊട്ടണേ. അമ്മ ഞാനില്ല ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കും.
വേണ്ട വേണ്ട വേണ്ട,
ഞാനില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെറുപാടിടുന്നു, അപ്പൊ അത് വീടെടുക്കുക കേട്ടാ.
നീ അത് പൊട്ടിക്ക്.
ഇത് പെർഫെക്റ്റ് ആയിട്ട്.
ഇതെന്തിനാ ഈ ചെറുങ്ങനെ പൊട്ടിക്കുന്നേ? അതുകൊണ്ടല്ലേ.
യെസ് യെസ്, ഉണ്ണി വിട്ടിട്ടില്ല, ഉണ്ണി വിട്ടിട്ടില്ല,
എന്താ ഷെല്ല് വീണ്ടാ?
ഉണ്ണി വിട്ടിട്ടില്ല. അത് മതി. ചിലൊക്കെ സിമ്പിളായിട്ട്.
അമ്മ ആക്കിക്കോളും.
വേണ്ട.
ഇനി അതിൽ കുറച്ച് ഇത് ഇടാനുണ്ട്.
അപ്പോൾ ഇത് ഉണ്ണി ഞാൻ പൊട്ടിക്കുന്നത് അതാണ്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ തന്നെ നടക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ മുട്ട മല്ലിയില വേണമെന്നില്ല.
വേണോ? എന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവും.
ആ, ഒന്നും കുഴപ്പമില്ല മല്ലിയില.
പാലില്ലേലോ പറയുമ്പോൾ.
അല്ല, അമ്മയല്ലേ പറഞ്ഞു പായസം ഉണ്ടാക്കണോന്ന്? പായസം ഉണ്ടാക്കിയാലോ?
പായസം പിന്നെ ഉണ്ടാക്കാം.
ഇവർ ഒന്നുണ്ടാക്കുമ്പോ ഒന്നുണ്ടാക്കും, ഒന്നുണ്ടാക്കുമ്പോ ഒന്നുണ്ടാക്കും. അതാ ഇതിനകത്ത് ഞാൻ ഇളക്കുവേ. ഇതാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയാം അല്ലേ? സാറേ, ഇവിടെ നോക്കിയിട്. എന്തെല്ലാം ചെയ്യുന്ന പണി.
ഇതാ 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 അവിടെ വെക്ക്.
വേണ്ട ഇട്ടോ. അവ ടേസ്റ്റ് ഉണ്ടാവൂല മല്ലിയിട്ടാ. മല്ലി എന്റെ മോൻ ഇതങ്ങനെ മുറിക്കുന്നു.
ചെറുതായിട്ട് മുറിക്കണം,
എന്താ?
അല്ലെങ്കിൽ ഇതിങ്ങനെ കടിക്കും.
നമുക്ക് സവാള ഇഷ്ടമല്ല.
സവാള ഇടണം, ഇട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് മുറിയുന്നുണ്ടാ?
ഇതാ നൈസായിട്ട്.
യെസ്, കാണുന്നില്ലല്ലേ? മുട്ടയിൽ വീണ കാണുന്നില്ല. മറ്റേത് പറയുന്നുണ്ട്.
ഇല്ല, നോക്കട്ടെ.
വേണ്ട, ഇത് മതി. അല്ലെങ്കിൽ നല്ല എന്തോ പോലെ ഉണ്ടാവേ. അതിന്റെ അമ്മ കൈമലോടുന്ന സാധനം ഇട്ട്.
കൈ മുറിയാണ്ടിരിക്കാൻ.
എന്നാ ഹലോ,
ഇനി കുറച്ച് പാലൊഴിച്ചു.
ആ ഞാൻ
വേണ്ട, പാലൊഴിച്ചാൽ കുറച്ച് സോഫ്റ്റാവും. കുറച്ചല്ല, നല്ല സോഫ്റ്റാവും. അതുകൊണ്ട് കുറച്ച് പാലൊഴിച്ചു കൊടുക്കും.
ഞാൻ മുട്ട ഉണ്ടാക്കും, സാധാ മുട്ട തിന്നാൻ വേണ്ടി. മുട്ട ഉണ്ടാക്കുമ്പോൾ ഒന്നും ചേർക്കൂല. മുട്ട ഉണ്ടാക്കുമ്പോൾ പാലൊഴിക്കാറുണ്ട്. വെളുത്ത് പോയി സാറ്. മുട്ട ഉണ്ടാക്കാറുണ്ട്. എന്നയോ മുട്ട അല്ല, പാല് ഒഴിക്കാറുണ്ട്.
ഇനി ഞാൻ
എന്താ? ദാ, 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 ദാ.
എന്നാ ഞാൻ നെയ്യെങ്കിലും ഒഴിക്കട്ടെ? തരുവാ, ഞാൻ ഒഴിക്കാം. തരുവാ. പോരെ?
ഇത്ര വേണ്ട. നെയ്യ് ചേർത്തു കേട്ടോ. നെയ്യ് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രെഡ് ഇതിങ്ങനെ മുക്കിയെടുക്കും. ഇതിനകത്ത് ഇങ്ങനെ വെക്കാം. ആഹാ. അപ്പൊ പത്തെണ്ണം വെക്ക്. ഒന്നുമില്ലേ? ഇതേ വെക്കണ്ടു. ഇനി നാശായ ബ്രെഡ് ആയി. എന്നിട്ട് ആദ്യം നെയ്യ് ചേർക്കുന്ന. എടാ കള്ള. ഗൈസ്, എന്റെ ഡോക്ടർ സെറ്റ്. എടാ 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 എടാ, ഇനി എന്താ വേണ്ടടാ? എന്റെ ഡോക്ടർ ഇട്ടിട്ട് നീ എടുക്കുവാടാ. എടാ ചേട്ടാ. ഗൈസ്, എന്റെ ഡോക്ടർ സെറ്റ് ഫുള്ള് പോയി. ഡോക്ടർ സെറ്റ് ആട്ടോ ഇത്. ഈ റബ്ബർ ആണ്. ഇങ്ങനെ ഞാൻ സൂചിച്ച് കുലു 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 കുലു. ചേട്ടൻ തിന്നാൻ തുടങ്ങി. ഇതാ ഗൈസ്, അങ്ങനെയുണ്ട്.
കരിഞ്ഞ ടേസ്റ്റാ.
അത്
തൊണ്ടക്കൂട്ടുന്നതാ.
അപ്പൊ ഇത് ഫുള്ള് ഇനി എടുക്കണല്ലോ.